ഇന്ന് നമുക്ക് കുറച്ച് Mul Cotton sarees കാണാം. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഇപ്പോൾ ഞാൻ ഉടുത്തു വന്ന ഈ സാരി തന്നെയാണ്. അപ്പോൾ എല്ലാ Mul Cotton saree വീഡിയോയിലും പറയുന്ന പോലെ തന്നെ Mul Cotton sarees one twenty thread കൗണ്ടുള്ള സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് സാധാ കോട്ടൺ സാരിയാണെന്ന് വിചാരിക്കരുത്. കോട്ടൺ സാരിയുടെ പോലെ ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയല്ല. ഇങ്ങനെ ബോഡിയോട് ഹഗ് ചെയ്ത് കിടക്കുന്ന സാരിയില്ലേ, അങ്ങനത്തെ ഒരു സാരിയാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് വൺ നയൻറ്റി ആണ് കേട്ടോ. നമുക്ക് ബാക്കിയുള്ള കളക്ഷൻ കാണാം. ഇതാണ് കേട്ടോ മൽക്കോട്ടണിൽ കാണിക്കുന്ന അടുത്ത സാരി. ഇതിന്റെ ഈ സറി ബോർഡർ, ടോപ്പിലുള്ള ബോർഡർ വീതി കുറഞ്ഞിട്ടും താഴത്തേക്ക് ഈ വീതിയിലുമാണ് വരുന്നത് കേട്ടോ. ഇത് ഞാൻ രണ്ട് മടക്കായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് സിംഗിൾ ലെയർ ആയിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് നയൻറ്റി ആണ്. ഇതാണ് അടുത്ത സാരി. മൾട്ടി കളർ സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന സാരിയാണിത്. ഇതിന്റെ റേറ്റ് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ. Mul Cotton sarees with blouse ആയിട്ടല്ല വരുന്നത്. അഞ്ചര മീറ്റർ സാരിയാണ്. ചില സാരികൾ ആറര മീറ്റർ ഉണ്ടായിരിക്കും. ഇത് അഞ്ചര മീറ്റർ സാരിയാണ് കേട്ടോ. ഇതാണ് അടുത്ത സാരി. നേരത്തെ കാണിച്ച സാരിയുടെ പോലെ തന്നെ കളർ ചേഞ്ച് ആണ് അതിന്റെ. ഇതാണ് അടുത്ത സാരി കേട്ടോ. ചില്ലി റെഡ് കളറിലുള്ള സാരിയാണ്. ചെക്സ് വരുന്നത് ചില്ലി റെഡ് കളറിലുള്ളതാണ്. ക്രീം കളറാണ് ബോഡി വരുന്നത്. അതിൽ ചില്ലി റെഡ് ചെക്സ് ആണ് വരുന്നത്. ഇതിന്റെ ടസൽ എല്ലാത്തിലും നല്ല ഭംഗിയുള്ള ടസൽസ് ഉണ്ടായിരിക്കും കേട്ടോ മൽക്കോട്ടൺ സാരീസിൽ. ഇതിന്റെ ടസൽസ് റെഡ് കളറാണ്, ചില്ലി റെഡ് കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് one thousand two hundred sixty ആണ് കേട്ടോ. അടുത്ത സാരി നേരത്തെ പോലെ തന്നെ സ്ട്രൈപ്സ് ഉള്ള മൾട്ടി കളർ സ്ട്രൈപ്സ് വരുന്ന സാരിയാണ്. ഇതിന്റെ റേറ്റും നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതും അതിന്റെ കളർ ചേഞ്ച് ആണ്. മൾട്ടി കളർ സ്ട്രൈപ്സ് വരുന്ന സാരിയാണ്. സെയിം റേറ്റ് തന്നെ നയൻ ഫിഫ്റ്റി. അടുത്തതൊരു ബ്ലാക്ക് കളർ മൽക്കോട്ടൺ സാരിയാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് one thousand two hundred ninety ആണ്. ഇനി കുറച്ച് റീസ്റ്റോക്ക് ചെയ്ത സാരികളാണ് കേട്ടോ. മൽക്കോട്ടൺ തന്നെ റീസ്റ്റോക്ക് ചെയ്ത സാരികളാണ്. ഇത് മുൻപുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതും ഒരു റീസ്റ്റോക്ക് ചെയ്ത സാരിയാണ് കേട്ടോ. അടുത്തത് ഈ സാരിയാണ്. അപ്പോൾ ഇതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. മെസ്സേജ് ഓൺലിയാണ് കേട്ടോ, കോളില്ല.